ഇപ്രാവശ്യത്തെ വിഷു ഏപ്രിൽ 15-ാം തീയതി തിങ്കളാഴ്ചയാണെന്ന് തോന്നുന്നു. ഇനിയും നമ്മുടെ മുമ്പിൽ ഒരു 10 ദിവസമുണ്ട്, 11 ദിവസമുണ്ട്. ഓരോ ഹിന്ദുവും അതിഗംഭീരമായിട്ട് വീട്ടിലെ കണിയൊരുക്കണം. ആ കണി നിങ്ങളുടെ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ എല്ലാവരുമായിട്ട് പങ്കുവെക്കണം. ആ വിഷുക്കൈനീട്ടം കൊടുക്കുക എന്ന നല്ല ഒരു കാര്യം തിരിച്ചു കൊണ്ടുവരണം. വിഷുക്കണി വെക്കുക എന്നുള്ള കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. നല്ല രീതിയിൽ നമ്മളുടെ പൈതൃകത്തിൻ്റെ പലതും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ കേരളം ഇരിക്കുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് കേരള മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ശബരിമലയെ തകർക്കാനും മാതാ അമൃതാനന്ദമയിയെ തകർക്കാനും നമ്മുടെ സംഘത്തിനെയും RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും ഹിന്ദു സംഘടനകളെയും NSSനെയും പരോക്ഷമായിട്ട് SNDPയെയും എല്ലാം തകർത്ത് തരിപ്പണമാക്കി ന്യൂനപക്ഷ വോട്ടിലൂടെ ജയിക്കാൻ വേണ്ടി അദ്ദേഹവും കൂടെയുള്ളവരും ചെയ്തതെല്ലാം ഹിന്ദുക്കൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തീർന്നിരിക്കുകയാണ്. ശരിക്ക് ഈ വളരെ വളരെയധികം നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കാൻ സാധിക്കുന്ന കേരളത്തില്, ഭാരതത്തില് ആ നെഗറ്റീവുകൾ സംഭവിച്ചതെല്ലാം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാവുന്നൊരവസ്ഥയാണ്. നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, ദേശീയ ധാരയിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ എന്തൊരു സ്വാധീനമാണ്. BJPക്കാരിറങ്ങി വോട്ട് പിടിക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിട്ടുണ്ട്. എന്താ കാരണം? കേരളത്തെ ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ ഹിന്ദുക്കളെ അവഹേളിച്ച് തകർത്ത് തരിപ്പണമാക്കി അവരെ ഒതുക്കി ഒന്നുമല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പരിണത ഫലമാണ് ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാര്, ഹിന്ദുക്കളായ ഭരണാധികാരികള് ഹിന്ദുക്കൾക്കെതിരെ തകർത്ത താണ്ഡവ നൃത്തമാടി കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങള് അത് ദേവസ്വം ബോർഡിന്റെ തന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് നാശത്തിന് കാരണമായി എന്ന് മാത്രമല്ല, അമ്പലങ്ങളെല്ലാം തകരുന്നതിന് കാരണമായി എന്ന് മാത്രമല്ല, മറിച്ച് ഇവരുടെ ശിരാകേന്ദ്രങ്ങൾ, പാർട്ടി ഗ്രാമങ്ങളും പാർട്ടി പട്ടണങ്ങളുമെല്ലാം BJPക്കാർക്കും RSSകാർക്കും ഫ്രീ ആയിട്ട് കയറി ചെല്ലാവുന്ന സ്ഥലമായി എന്ന് മാത്രമല്ല, പാർട്ടി പ്രവർത്തകര് നാമസങ്കീർത്തനങ്ങൾ ജപിക്കുന്ന ലെവലിലേക്ക് എല്ലാവരും മാറുകയുണ്ടായി. ശരിക്കും ഹിന്ദുക്കളെ ഹിന്ദുക്കളാക്കാൻ ഹിന്ദുക്കൾക്ക് സാധിച്ചു. പ്രത്യേകിച്ച് ശത്രുക്കളായ ഹിന്ദുക്കള് ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ട് സാധിച്ചു. അതുകൊണ്ട് നമ്മളുടെ സർവ്വതും സർവ്വതും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു അവസരമാണിത്. ദീപാവലി സമയത്ത് എല്ലാ അമ്പലങ്ങളിലും ദീപാവലി പൊങ്കാലയിടാം. വിഷുവിൻ്റെ അന്ന് എല്ലാ അമ്പലങ്ങളിലും എല്ലാ വീടുകളിലും വിഷുക്കണി വെക്കാം. ദീപാവലി ഇറച്ചിയും മട്ടണും ബീഫും അതൊക്കെ മാറ്റിവെച്ച് ധന്യമായിട്ട് നമ്മളുടെ ദീപാവലിയും നമ്മളുടെ വിഷുക്കണിയും ഗണേശോത്സവവും നമ്മളുടെ രാമനവമിയും കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും ഭാഗവത സപ്താഹം അമ്പലങ്ങളിൽ നടക്കുകയാണെങ്കിൽ അതും എല്ലാം മൂന്ന് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ജ്ഞാനം, കർമ്മം, ഭക്തി.
ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ഈ മൂന്നെണ്ണം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളുടെ സർവ്വതും ഉപയോഗിക്കുക, സർവശക്തിയും ഉപയോഗിക്കുക. ഹിന്ദുക്കളെ ഒരുമിച്ച് കൊണ്ടുവരാൻ ആഘോഷങ്ങളെ ആചാരങ്ങളാക്കി മാറ്റുക, ആഘോഷങ്ങളെ അറിവുകളാക്കി മാറ്റുക, ആഘോഷങ്ങളെ കർമ്മയോഗമാക്കി മാറ്റുക, ആഘോഷങ്ങളിൽ നിന്ന് ഭക്തി ഉയർത്താം, ആഘോഷങ്ങളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാക്കി അറിവാക്കി മാറ്റാം, ആഘോഷങ്ങളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാക്കി മാറ്റി ജ്ഞാനയോഗത്തിലേക്ക് എത്താം, ആഘോഷങ്ങളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാക്കിയിട്ട് കർമ്മനിരതമാക്കാം, ആഘോഷങ്ങളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാക്കിയിട്ട് നിരന്തരം അതിനകത്ത് ഡിവോഷൻ, ഡെഡിക്കേഷൻ ആൻഡ് സിൻസിയറിറ്റി ഉണ്ടാക്കാനുള്ളതായിട്ട് തീർക്കാം. ഇപ്പൊ 10 ദിവസം നമ്മുടെ മുമ്പിലുണ്ട് വിഷു. സകല കടകളിലും, സകല ഹിന്ദു കടകളിലും, സകല ഹിന്ദു സ്ഥാപനങ്ങളിലും, സകല ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ ഓഫീസുകളിലും വിഷുക്കൈ നീട്ടം, വിഷുക്കണി വെക്കണം. ഓരോ രൂപ വിഷുക്കൈ നീട്ടമായിട്ട് കൊടുക്കുകയും വേണം. ചെറിയ പെട്ടിക്കടയിൽ പോലും വിഷുക്കണി വെക്കണം. അത് അതിരാവിലെ വെക്കണോ ഉച്ചയ്ക്ക് വെക്കണോ വൈകുന്നേരം വെക്കണോ എന്നല്ല, നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് വെക്കാം. നമ്മളുടെ പെട്ടിക്കടകളിലും വലിയ കടകളിലും സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും പ്രസ്ഥാനങ്ങളുടെ ഓഫീസുകളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നമ്മളുടേതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓരോ സ്ഥലത്തും സൈക്കിള് പഞ്ചറൊട്ടിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ കൂടി അവിടെ വിഷുക്കണി നീട്ടം വെക്കണം, വിഷുക്കണി വെക്കണം. ചെറിയൊരു പാത്രം, കുറച്ചരി, ഒരു ചുമന്ന തുണി, അപ്പൊ മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ചുമന്ന തുണി വെക്കുക, അതിലൊരു നാളികേരം വെക്കുക, ഒരു വെള്ളരിക്ക വെക്കുക, ബാക്കി നിങ്ങൾക്ക് കിട്ടുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയുണ്ടോ അത് വെക്കുക, ശ്രീകൃഷ്ണനെയും വെക്കുക, മതി, ഇത്രയേ ഉള്ളൂ. വിളക്കും കത്തിക്കുക. എന്തൊക്കെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് വെക്കാൻ സാധിക്കുമോ അതൊക്കെ വെക്കാം. പൈനാപ്പിൾ വെക്കുന്നവരുണ്ട്, ആപ്പിൾ വെക്കുന്നവരുണ്ട്, മാതളം വെക്കുന്നവരുണ്ട്. കുമ്പളങ്ങ മാത്രം വെക്കേണ്ട, അത് കുറച്ച് നെഗറ്റീവായിട്ടാണ് കാണാറുള്ളത്. തിന്നാൻ നെഗറ്റീവ് അല്ല, മംഗളകാര്യത്തിന് അത്ര ഭംഗിയായിട്ട് ഉപയോഗിക്കാറില്ല. പിതൃകർമ്മത്തിനും ഒക്കെയാണ് ഉപയോഗിക്കുക. അതേ വെക്കാനുള്ളൂ എങ്കിൽ അത് വെക്കാം, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും സംഭവിക്കാൻ പോണില്ല. അങ്ങനെ എല്ലാ കടകളിലും എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ ഓഫീസുകളിലും എല്ലാ വീടുകളിലും എല്ലാ ചെറിയ ഹോസ്റ്റലുകളിലാണെങ്കിലും എല്ലാ ലോഡ്ജിലും നിങ്ങൾ വിഷുക്കണി വെക്കാം. അതിന് ചെറിയൊരു ഇല വെച്ചാൽ മതി. ഉരുളിയും പാത്രങ്ങളൊക്കെ കിട്ടണം നിർബന്ധമില്ല. ഒരു ഇല കഷ്ണം വെച്ചിട്ട് അത് ചെയ്യാം. കണിപ്പൂ കിട്ടുകയാണെങ്കിൽ അത് വെക്കാം, അതല്ലെങ്കിൽ മഞ്ഞപ്പൂ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വെക്കാം. എന്തായാലും ഈ വർഷത്തെ വിഷു അടിപൊളി തകൃതിയായിട്ട് ഹിന്ദുവിൻ്റെ തിരിച്ചുവരവിനെ ഉദ്ഘോഷിക്കുന്ന കാഹളമാക്കി മാറ്റണം, പാഞ്ചജന്യ കാഹളമാക്കി മാറ്റണം വിഷു. 10 ദിവസം മുമ്പിലുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ഇത് ഒരുക്കാവുന്നതേ ഉള്ളൂ. ഇനി 15 മിനിറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. മനസ്സിലായല്ലോ? വിഷു എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ ശക്തിയെ കാണിക്കാനുള്ള ഒരു ദിവസം കൂടിയാക്കി മാറ്റണം. പ്രണാമം.